ഇത് റിയാക്ട് ചെയ്യേണ്ടത് അവരാണ്. പക്ഷെ അതിനകത്ത് രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നമുണ്ട്. ഈ ഗവൺമെന്റിന്റെ മിനിമം പരിപാടിക്കകത്ത് ഇല്ലാത്ത കാര്യങ്ങളാണ് ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിനിമം പരിപാടിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ ഘടകകക്ഷികളെല്ലാം ചേർന്നിട്ടുള്ളത്. പക്ഷേ ബ്രൂവറി കൊടുക്കാം എന്ന് മിനിമം പരിപാടി പറഞ്ഞു. ഈ പല ഈ ഗവൺമെന്റിന്റെ അവരുടെ പ്രകടന പത്രികക്കകത്ത് പറഞ്ഞു. അപ്പൊ പ്രകടന പത്രികയ്ക്ക് അപ്പുറത്തേക്ക് ഇവർ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റിന്റെ അജണ്ട തട്ടിയെടുത്തു കൊണ്ടുപോകുന്ന ചില ആളുകൾ, അവരുടെ പിന്നാലെ തൂങ്ങുന്ന വേറെ ചില ചില്ലറ കക്ഷികളും ഉണ്ടാകും. പക്ഷെ ജനങ്ങൾ അതിന്റെ പിന്നാലെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ട് പ്രധാനപ്പെട്ട കാര്യം. ഒന്ന്, വനനിയമത്തിന്റെ കാര്യത്തില് ഗവൺമെന്റ് അത് അനങ്ങുന്നില്ല. രണ്ട്, ഈ ബ്രൂവറിയുടെ കാര്യത്തിൽ ഗവൺമെന്റ് അതിര് കടക്കുകയാണ്. രണ്ടും ഈ ഗവൺമെന്റാ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ഘടകകക്ഷികൾക്കകത്ത് തന്നെ ശബ്ദമുള്ളവരൊക്കെ ശബ്ദിച്ചു തുടങ്ങി. ശബ്ദമില്ലാത്തവരെ കുറിച്ച് പറയേണ്ട കാര്യമില്ല. അവർക്ക് താരാട്ട് പാടുന്ന പോലെ അവർ ഈ ഭരണം പാടി ആസ്വദിച്ച് ജീവിക്കുകയാണ്.
വാഴ്ത്തുപാട്ട് വാഴ്ത്തുപാട്ട്.
അത് അതവിടെ കിടന്നോട്ടെ, വാഴ്ത്തുപാട്ടുമായിട്ട് അവരങ്ങനെ പൊയ്ക്കോട്ടെ. പക്ഷേ ജനങ്ങളങ്ങനെ പോകണമെന്നില്ലല്ലോ. ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നം, ഒന്ന്, വനത്തെ വനത്തിന്റെ വന്യജീവികളുടെ അക്രമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സാഹസികമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ആളുകൾ അവരൊരു ഭാഗത്ത് നിൽക്കുകയാണ്. രണ്ട്, നാട്ടിൽ മദ്യം ഒഴുക്കി ജനങ്ങളെ ഉപദ്രവിക്കുന്നതിന് വേണ്ടി ശ്രമിക്കാൻ സ്റ്റേറ്റ് സ്പോൺസേഡ് മദ്യമാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. ബ്രൂവറി ആരംഭിക്കുക എന്ന് പറയുമ്പോൾ അതല്ലേ എല്ലാ ലൈസൻസും ഗവൺമെന്റല്ലേ പറയുന്നത്. കുടിവെള്ളം കൊടുത്തില്ലെങ്കിലും കുടിക്കാനുള്ള വെള്ളം, സ്പിരിറ്റഡ് വെള്ളം എത്തിക്കുമെന്നാണ് പറയുന്നത്. അതെന്താ ഏർപ്പാട്? ഞാൻ പറഞ്ഞ ഒരു ഗവൺമെന്റ് പ്രഖ്യാപിത നയത്തിനകത്തുണ്ടോ? അതാണ്. അതിനോട് വിയോജിപ്പുള്ള ആളുകൾ അവർ ശബ്ദം ഉറക്കെ പറയണം. ഉറക്കെ പറയേണ്ട സന്ദർഭം കഴിഞ്ഞു. പക്ഷെ പറയേണ്ടത് അവരാണ്. അവര് പറയണം. ജനകീയ വികാരത്തിനകത്ത് ചുട്ടുപൊള്ളി അവര് കരിഞ്ഞു വീഴുന്നതിന് മുമ്പെങ്കിലും അവരുടെ അഭിപ്രായ പ്രകടനം നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാൻ.